ഹായ് ഹലോ, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ ആദ്യത്തെ ഒരു അവാർഡാണ് ഇന്ന് കിട്ടിയത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടെ ചേളാരി സെഞ്ചുറി കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു മീറ്റപ്പ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം എട്ടര കഴിഞ്ഞു. ഒരു ഒൻപതര ഒക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തുമെന്ന് കരുതണു. ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ അവിടെ എത്തും എന്ന് പ്രതീക്ഷിക്കണു. അവിടെ പോയി അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളുമാണ് ഞാനിതിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ പോയി അവിടുത്തെ ഓരോ പ്രോഗ്രാംസും ഞാനങ്ങ് എൻജോയ് ചെയ്ത് കാണുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഞാൻ അധികം എടുത്തിട്ടില്ല. ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. കാരണം യൂട്യൂബിൽ വന്നിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അംഗീകാരമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലപ്പുറമായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരെ കാണാൻ വേണ്ടി പറ്റി, ഒരുപാട് ആൾക്കാരെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ വേണ്ടി പറ്റി, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് പോയി അവിടുന്ന് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മളൊരു കോഡ് നമ്പർ ഉണ്ട്, ആ നമ്പർ പറയുക. അതേപോലെ ഫുഡിനുള്ള കൂപ്പണൊക്കെ അവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പം നേരെ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറി പിന്നെ അവിടെ ഫുൾ പ്രോഗ്രാംസ് ആയിരുന്നു. ഒരുപാട് ആൾക്കാർ, ഒരുപാട് പ്രശസ്തരായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. ഭയങ്കര സന്തോഷം. പറ അന്നത്തെ ആ ഒരു ദിവസം ഫുൾ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നു, നല്ല ഒരു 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 മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു അന്ന്. പിന്നെ അവിടുന്ന് ഇതാ ഈ കാണുന്നതാണ് സപ്പോസ്, അതേപോലെ ജെസ്സി റാബിനോഷ്. ഇവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ സലു കിച്ചൻ വളപ്പുരത്തിൻ്റെ ചാനലിലൊക്കെ അവർ വന്നിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റി. സപ്പോസിനൊക്കെ ഞാൻ എന്താ പറയുക, ലൈവിലെ ഞാൻ കണ്ടിട്ടുള്ളൂ ജെസ്സി ജെസ്സിനൊക്കെ. പക്ഷെ അവിടെ നിന്ന് നേരിട്ട് കാണാൻ പറ്റില്ല. ഒരുപാട് സന്തോഷം കേട്ടോ. റാബിനോഷിനെ എനിക്ക് മുന്നേ അറിയാം കേട്ടോ. പിന്നെ എനിക്ക് അവിടുന്ന് ഒരു പാട്ട് പാടാൻ പറ്റി, അതന്നെ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ പാട്ടൊക്കെ കേട്ടിട്ട്. അപ്പം ഭയങ്കര സന്തോഷമായിട്ടുള്ള ദിവസങ്ങളായിരുന്നു, നിമിഷങ്ങളായിരുന്നു ആ ഒരു ദിവസം. പിന്നെ എന്താ പറയുക, ഒരുപാട് അതുതന്നെയാണ് ഏറ്റവും സന്തോഷം, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി.
അങ്ങളെ ലൈവിൽ വ്ളോഗിലിടാനാ?
ഞാൻ വ്ളോഗിലിടാനോ?
അന്നാ ഞാൻ ഉണ്ട്, എനിക്കിത് കിട്ടിന്നൊക്കെ പറഞ്ഞിട്ടളി.
ആ ആയിക്കോട്ടെ. ഹലോ ഗൈസ്, അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് നമുക്കൊരു സാധനം കിട്ടി കേട്ടോ. എന്താ ഒരു മൊമെൻറ്റോ യൂട്യൂബിൽ വന്നതിന് ശേഷം കിട്ടിയതാണ് ഇത്.
ഇത്രയും വലിയൊരു ആന- ഏ, സന്തോഷം.
അപ്പം ഇവിടെ എത്തിയതിന് ശേഷം ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് ആൾക്കാരെ കേട്ടോ. അതിലിതാ നമ്മളെ സപ്പോസ് ഇവിടെ തന്നെ ഉണ്ട്. സപ്പോസ് ഡ്രീം വേൾഡ് രണ്ട് ട്രോഫി രണ്ട് മൊമെൻറ്റോ ഒക്കെ ആയിട്ടാണ് നിൽക്കണത്. ഞങ്ങൾ ലൈവിൽ നല്ല കോമൻറ്റ് ഇട്ട് കണ്ടുള്ള പരിചയമുണ്ട്, പക്ഷെ നേരിട്ട് ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല നമ്മൾ തമ്മിൽ.
അതെ. ആ അത്
പക്ഷെ ഇവിടെ എത്തിയതിന് ശേഷമാണ് നേരിട്ട് കണ്ടത് കേട്ടോ. ലൈവിൽ കാണുന്ന പോലെ ഒന്നല്ല, ആൾക്കൊരുപാട് നല്ല നേരിട്ട് കാണുമ്പോഴാണ് അടിപൊളി. ലൈവിൽ വേറെ ലുക്ക്, നേരിട്ട് കണ്ടപ്പോൾ വേറെ ലുക്ക്. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഒക്കെ പോയി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്, ഒക്കെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ സപ്പോസ് എന്തെങ്കിലുമൊക്കെ നമ്മളെ ചാനലിന് വേണ്ടിയിട്ട് പറഞ്ഞു.
എല്ലാരും സപ്പോർട്ട് ചെയ്യുക. എല്ലാരും എന്താ പറയാ, ഒരു എന്തെങ്കിലും വരുമാനം കിട്ടും എന്നുള്ള ഒരു ഇതുകൊണ്ട് മാത്രമാണ് എല്ലാവരും യൂട്യൂബ് തുടങ്ങണത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഓരെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇനിയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നല്ല പാട്ട് കേൾക്കുക, ലൈവ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും കേട്ടോ.
സത്യം പറഞ്ഞാൽ ലൈവിലൂടെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
അതെ.
ഒരുപാട് സന്തോഷം. അപ്പോൾ ഇവിടെ മേലെ ചേളാരിയുള്ള ഏതാണ് ഏത് കൺവെൻഷൻ സെൻ്ററാണ്?
മേലെ
ആ സെഞ്ചുറി കൺവെൻഷൻ സെൻറ്ററിലാണ് ഈ ഒരു പ്രോഗ്രാം നടന്നത് കേട്ടോ. അപ്പോൾ രാവിലെ വന്നതാണ്, ഇപ്പോൾ പോകാൻ വേണ്ടിയുള്ള സമയമായി. ഏകദേശം നാല് മണി കഴിഞ്ഞു കേട്ടോ. സപ്പോസിൻ്റെ മോൾ അവിടെ ഉണ്ട്. ആ
വീട്ടിൽ ചെന്ന് അവർ വെയിറ്റ് ചെയ്ത് കുറച്ച് അവർ പിന്നെ സംസാരിച്ചു.
ആ പിന്നെ കേട്ടോ അല്ല മൊമെൻ്റോ കാണിച്ചു കൊടുക്കുമല്ലോ.
ഡിലേ വന്നു അത് കഴിഞ്ഞ്
മിനിസ്റ്റർ ആരാ വന്നിരുന്നത്?
എങ്ങനെ
മഴ ഇങ്ങനെ
സ്പോർട്സിന്റെ ആരെയാ വന്നിരുന്നത്?
മറ്റേ
മന്ത്രി.
അതിനാരാ?
അബ്ദുറഹ്മാൻ മന്ത്രി.
പോകണം. പിന്നെ ഈ മഴയുടെ വീഡിയോ
ആ എന്നാൽ രാവിലെ വന്ന് പോയി കേട്ടോ.
അല്ല, ഗ്രൂപ്പിൽ ഉണ്ടാവുമല്ലോ ആദ്യമേ ഫ്ലെക്സില്.
കുറച്ച് കഴിഞ്ഞാൽ
അവർ കണ്ണൂരുള്ളതാണ്, അവരും ഇതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ
അപ്പം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൂടെ.
അപ്പൊ സപ്പോർട്ട് ചെയ്യാ, മാക്സിമം എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
അതന്നെ,
ഇതുപോലെ മൂവ്മെന്റ് നിങ്ങൾ കാരണൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും ഞാൻ YouTube തുടങ്ങിയിട്ട് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു മൊമെൻ്റാണ് കേട്ടോ അത്.
അതെ അതെ
അതിന് ഭയങ്കര സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
അതെ.
അതിന് കാരണം നിങ്ങൾ ഓരോരുത്തരാണ്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ, കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തതന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെ നമ്മളെ
വീട്ടിലെത്തുന്നതിന് മുന്നായിട്ട് ഫോൺ
വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് റജില റഫീഖ്. യൂട്യൂബേഴ്സ് അറിയില്ല, നമ്മളെ ഉരുൾപൊട്ടലൊക്കെ ലൈവായിട്ട് കാണിച്ചു തന്ന്, അതായത് അവിടെ പോയി വീഡിയോ എടുത്തിട്ട് ഇപ്പം ഇപ്പോഴും പെർമിഷനോട് കൂടിയിട്ടൊക്കെ അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് അവിടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു ചാനലാണ് റജില റഫീഖ് ചാനൽ കേട്ടോ. അപ്പോൾ അവരവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം എടരിക്കോട് വന്നിറങ്ങി.
ഹലോ
കൂടെ സപ്പൂസും ഉണ്ട് കേട്ടോ.
ഹലോ, ഞാനിവിടെ എവിടെത്തി? എടരിക്കോട്.
എടരിക്കോട് എടരിക്കോട് ഇവിടുന്ന് ആ മലപ്പുറം ബസ്, മഞ്ചേരി ബസ് കയറിയാണ്
എടരിക്കോട് എത്തിക്കണു. മലപ്പുറം ബസ്. വണ്ടി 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 യാസർ കാക്കുണ്ട്.
റിയാസ്.
ഇവിടെ ഉണ്ട്.
ഇപ്പൊ സപ്പൂസ് ഉണ്ട് കേട്ടോ.
നിങ്ങളെന്റെ നിങ്ങള് നിങ്ങളെന്റെ മോനെ കണ്ട അന്ത
അപ്പം ഇനി സപ്പൂസിനെ മഞ്ചേരി ബസ് കയറ്റി വിട്ടിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകും കേട്ടോ. ആകെ ടയേർഡായിക്കണ്, ക്ഷീണിച്ചേക്കണ്.
കണ്ടേ. ആ ഞാൻ ഫോ ആ എന്നായിക്കോട്ടെ, എന്നാ വരാം.
ആരൊക്കെയാണ്
ആ എന്നാ ശരി, എന്നാ വെക്കട്ടെ.
ബസ്
രണ്ട് ഭയങ്കര കനണ്ടതേ
ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തും.
മൊമെന്റേ. ശരി എന്നാ.
ഇനി മഞ്ചേരി മലപ്പുറത്തേക്ക് എത്ര മണിക്കൂറുണ്ട്? അല്ല, എത്ര മിനിറ്റ് ഉണ്ട് എത്താന്?
ഒരു മുപ്പത്തഞ്ച് മിനിറ്റ്.
മുപ്പത്തഞ്ച് മിനിറ്റ്.
കോട്ടക്കൽ കഴിഞ്ഞിട്ട്.
ആ, മലപ്പുറത്തേക്ക് സ്റ്റാൻഡിൽ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട് ചെറിയൊരു.
അപ്പോൾ ഈ സക്കൂസിനെ ഇവിടുന്ന് നേരെ മഞ്ചേരി ബസ് കയറ്റിയിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കും.
ഇതെടുക്കട്ടെ.
അപ്പോൾ.